ഇപ്പോൾ സ്വർണ്ണ വ്യാപാരിയായ അരുൺ മാർക്കോസ് കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ അരുൺ മാർക്കോസ്, 1 ലക്ഷത്തിന് തൊട്ടരികിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരുപക്ഷെ ഈ രീതിയിലാണ് സ്വർണത്തിന് വില കുതിക്കുന്നത് എങ്കിൽ നാളെ തന്നെ 1 ലക്ഷത്തിലേക്ക് അല്ലെങ്കിൽ 1 ലക്ഷം കടന്നേക്കാം ഈ സ്വർണ്ണവില, അല്ലേ?
അതെ, ഇന്ന് രണ്ട് തവണയാണ് സ്വർണ്ണവിലയിൽ വർധനവുണ്ടായിരിക്കുന്നത്. രാവിലെ ഉണ്ടായ വർധനവിനെ കടത്തിവെട്ടിക്കൊണ്ട് ഇന്ന് വീണ്ടും ഉച്ച കഴിഞ്ഞ് ഗ്രാമിന് വീണ്ടും വില വർദ്ധിച്ച് ഗ്രാമിന് 60 രൂപ വർദ്ധിച്ച് 12,410 രൂപ ഒരു ഗ്രാമിന് വില എന്ന നിരക്കിലേക്ക് സ്വർണ്ണവില എത്തിയിരിക്കുകയാണ്. അതായത് 99,280 രൂപയാണ് നിലവിലെ ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഇതിപ്പോ ഒരു കസ്റ്റമർക്ക് വാങ്ങണമെങ്കിൽ ഒരു 1,05,000-ന് മുകളിൽ, 1,05,000 മുതൽ 1,10,000 വരെ ഓരോ മോഡലുകൾക്കനുസരിച്ച് വ്യത്യാസവും വന്നുകൊണ്ടിരിക്കും. ഇതിനൊക്കെ കാരണമായ ആണെന്ന് പറയപ്പെടുന്നത് ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്കിനെ സംബന്ധിച്ച് അത് വർദ്ധിപ്പിക്കുന്നത്, അത് കുറയ്ക്കുന്നതിനെ സംബന്ധിച്ചുള്ള ലോകരാജ്യങ്ങൾ ആഗോളതലത്തിലുള്ള ഉണ്ടായേക്കുന്ന ഒരു ചർച്ചയും അതുപോലെ തന്നെ ഉള്ള പലതരത്തിലുള്ള യുഎസിന്റെ സാമ്പത്തിക റിലീസുകൾ വരാനിരിക്കുന്നു. ചൊവ്വാഴ്ച വരാനിരിക്കുന്ന തൊഴിൽ റിപ്പോർട്ടുകൾ, വ്യാഴാഴ്ച വരാനുള്ള പണപ്പെരുപ്പ ഡാറ്റ എന്നിവയെ സംബന്ധിച്ച് വ്യാപാരികൾ വളരെ ശ്രദ്ധിച്ചാണ് മുന്നോട്ട് നീങ്ങുന്നത്. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ആഗോളതലത്തിൽ വലിയ വിഷയം, വലിയ ചർച്ചയാവുകയും അതിനെ തുടർന്നാണ് ഇതുപോലെ വലിയ ഒരു മാറ്റം സ്വർണ്ണവിലയിൽ ഉണ്ടായിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ വീണ്ടും നാളെയും വർദ്ധിക്കാനുള്ള ഒരു സാഹചര്യമാണ് മുന്നിൽ കാണുന്നത്. അങ്ങനെയെങ്കിൽ നാളെ അത് 1 ലക്ഷം കടന്നേക്കും എന്നുള്ള ഒരു തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അത് ഒരുപക്ഷെ ഇതിന്റെ ഒരു രണ്ടാമതൊരു ഇത് പറയുന്നത് ഒരുപക്ഷെ കുറച്ച് കുറയാനും ഉള്ള ഒരു സാഹചര്യവും ഉണ്ടാവാം എന്നും പറയുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെ നിലവിലത്തെ ഒരു ട്രെൻഡ് കാണിക്കുന്നത് 1 ലക്ഷം രൂപ നാളെ പിന്നിടാനുള്ള വളരെ വലിയൊരു സാധ്യതയാണ് മുന്നിൽ കാണുന്നത്.
അതെ, നമ്മൾ ഈ 90,000-ന് മുകളിലേക്ക് ഒരു ഘട്ടത്തിൽ സ്വർണ്ണവില എത്തിയിരുന്നുവെങ്കിലും തിരിച്ചിറങ്ങി 88 വരെ, 88,000 രൂപ വരെയൊക്കെ എത്തുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്നൊരു പക്ഷേ ഈ സ്വർണത്തിന് വേണ്ടി ബുക്ക് ചെയ്തവർക്കൊരു ആശ്വാസം എന്ന് തന്നെ വേണം ഈ 99,000 രൂപയിലേക്ക് സ്വർണ്ണവില വീണ്ടും എത്തി നിൽക്കുമ്പോൾ പറയേണ്ടതല്ലേ?
അതെ, ഇതിപ്പോ ഏറ്റവും വലിയ ഒരു വില വർധനമാണല്ലോ. ആദ്യമായാണ് ഇത്രയും ഈ ഒരു വിലയിലേക്ക് എത്തുന്നത്. സ്വർണം ബുക്കിങ്ങുകളൊക്കെ നടത്തിയ ആളുകളെ സംബന്ധിച്ച് അവർക്കതൊരു വലിയ ആശ്വാസമാണ്. ഈ ഒരു നിരക്ക് വർധനവിലും അവർക്ക് ആ ഒരു ബുക്കിങ്ങിന്റെതായിട്ടുള്ള ഒരു വിലയിലെ സംരക്ഷണം ലഭിക്കുന്നതാണ്. പക്ഷേ അല്ലാത്ത ഉപഭോക്താക്കളാണെങ്കിലും ഇനിയും വാങ്ങേണ്ട ആളുകളാണെങ്കിലും ഒക്കെ ഇങ്ങനെയൊരു ക്രമാതീതമായ ഈ ഒരു വർധനവ് വ്യാപാരികൾക്കും വലിയ ബുദ്ധിമുട്ടാണ്. അതുപോലെ വാങ്ങുന്ന ഉപഭോക്താക്കൾക്കും ഇത് വലിയ ഒരു ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. കാരണം ഇങ്ങനെ ക്രമാതീതമായി വർദ്ധിക്കുമ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ഇടത്തരക്കാരനും സാധാരണക്കാരനും വളരെ വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ഈ പ്രതിസന്ധിക്കിടയിലും ഇങ്ങനെ സ്വർണത്തിന് ഇങ്ങനെ വില വർദ്ധിക്കുന്ന ഈ സാഹചര്യം അവരെ വളരെ വലിയ ഒരു ബുദ്ധിമുട്ടിലേക്ക് കടത്തും. അതുപോലെ തന്നെ വ്യാപാര സ്ഥാപനങ്ങൾ അവരുടെ ബിസിനസ്സുകൾ പ്രോപ്പറായി നടക്കാതെ വരുമ്പോൾ വളരെ കടം വാങ്ങിയും ലോൺ എടുത്തും പല രീതിയിലും മുന്നോട്ട് പോകുന്ന വ്യാപാരികളൊക്കെ അവരുടെ വാടക പോലും പ്രോപ്പറായി അടയ്ക്കാൻ പറ്റാതെ, അവരുടെ ജീവനക്കാരുടെ ശമ്പളം പോലും പ്രോപ്പറായി അടയ്ക്കാൻ പറ്റാത്ത ഒരു തരത്തിലേക്ക് മാറുന്ന ഒരു സ്ഥിതിവിശേഷം മുമ്പത്തേനേക്കാൾ അധികമായി വന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ വ്യാപാര മേഖലയെ വളരെ വലിയ പ്രതിസന്ധിയിലേക്ക് കൊണ്ടെത്തിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു വില ഒരു മീഡിയം റേഞ്ചിൽ നിൽക്കുകയും കൃത്യമായ വ്യാപാരം നടക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ ഒരു വ്യാപാരിയെ സംബന്ധിച്ച് ഒരു വളരെ വലിയ സാമ്പത്തിക നിലയുള്ള വ്യാപാരിയാണെങ്കിൽ അവരെ സംബന്ധിച്ച് ഇതൊരു പ്രശ്നമേ അല്ല. കാരണം അവരുടെ കയ്യിലുള്ള സ്റ്റോക്കിന്റെ മൂല്യം വർദ്ധിക്കുന്നുണ്ട്, അവർക്ക് വേറെ വരുമാന മാർഗങ്ങളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ഈ ഒരു വർധനവൊന്നും ഒരു പ്രശ്നമല്ല. പക്ഷെ സാധാരണക്കാരായിട്ടുള്ള ജ്വല്ലറിക്കാർ, ഇടത്തരക്കാർ ആയിട്ടുള്ള ജ്വല്ലറിക്കാർ, അവരെയൊക്കെ ഇത് വ്യാപാര മാന്ദ്യം വളരെ വലിയ തോതിൽ ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അതെ, ഈ രീതിയിലേക്ക് പോവുകയാണെങ്കിൽ 1 ലക്ഷത്തിന് മുകളിലേക്കും കടന്നേക്കും. എന്നാൽ തിരിച്ചൊരു സ്വർണത്തിലൊരു കുറവ് വരാനുള്ള ഈ 1 ലക്ഷത്തിൽ നിന്നും താഴേക്ക് ഇറങ്ങി ഒരു 88,000 രൂപയിലേക്ക് അല്ലെങ്കിൽ നേരത്തെ വന്നതുപോലെ 80,000 രൂപയിലേക്കെങ്കിലും വരാനുള്ളൊരു സാധ്യതയുണ്ടോ? അടുത്ത വർഷത്തോടെ ഈ ഇന്ത്യ US വ്യാപാര കരാറൊക്കെ ഒപ്പുവെക്കുമെന്നാണല്ലോ സൂചനകൾ ലഭിക്കുന്നത്.
അതൊന്നും നമുക്ക് ഒരു തരത്തിലും നമുക്ക് അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള കാര്യമാണ്. ഈ വ്യാപാര കരാർ ഒപ്പിടുമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ആ കരാർ എത്രത്തോളം നമ്മുടെ ഇന്ത്യക്കാർക്ക് ഗുണകരമാകുമെന്നുള്ള തരത്തിൽ നമുക്ക് വ്യാഖ്യാനിക്കാൻ സാധിക്കില്ല. അമേരിക്ക എപ്പോഴും അവരുടെ പ്രത്യേകിച്ചും ട്രംപിന്റെ ഒരു തീരുമാനങ്ങൾ എപ്പോഴും അവരുടെ പിന്നെ രാജ്യത്തിന്റെ പുരോഗതിയെ ഉദ്ദേശിച്ചുകൊണ്ട് ഉള്ള അവർക്ക് ഗുണകരമാകുന്ന തരത്തിലായിരിക്കും അവരെപ്പോഴും ഒരു കരാറിലേക്കൊക്കെ എത്തുക. അത് അപ്പോഴും ഒരു ഇന്ത്യക്ക് തന്നെയാണ് ദോഷകരമായി ബാധിക്കാൻ സാധ്യത കൂടുതൽ. പിന്നെ ഇത് ഇന്ത്യയിൽ മാത്രമുള്ളൊരു പ്രതിഭാസമല്ലല്ലോ, ആഗോളതലത്തിലാണ് സ്വർണത്തിന് വില വർദ്ധിക്കുന്നത്. അതുപോലെ തന്നെ രൂപയുടെ മൂല്യം വലിയ തോതിൽ ഇടിഞ്ഞ് 90-നും 91-നോട് അടുത്ത് ഒക്കെ ആ ഒരു മൂല്യത്തിലെ വ്യത്യാസങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് 90 രൂപ 75 പൈസ വരെ പിന്നെ ഡോളറും ഇന്ത്യൻ രൂപയുമായിട്ടുള്ള വിനിമയം വന്നിരിക്കുകയാണ്. അതായത് 91-ലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അതൊരു വലിയൊരു പ്രതിസന്ധിയാണ്. കാരണം ഈ കഴിഞ്ഞ ഈ മോദി ഭരണം ആരംഭിക്കുന്ന സമയത്ത് 65 രൂപയോടടുത്തായിരുന്നു ഡോളറിന്റെ മൂല്യം. അത് 25 രൂപയിലേക്ക് എത്തിക്കുമെന്ന് പറഞ്ഞ് ആണ് അവർ അധികാരത്തിലേക്ക് വരുന്നതൊക്കെ. അതൊക്കെ നമ്മൾ അത് പക്ഷേ ഇപ്പൊ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് നമ്മൾ വളരെ വലുതായി ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. രൂപയുടെ മൂല്യം ഇത്രയും താഴേക്ക് പോകുമ്പോൾ അതൊക്കെ ഈ വ്യാപാരത്തെയും എല്ലാ മേഖലകളെയും വലിയ തോതിൽ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ വിദേശങ്ങളിലുള്ള ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഇങ്ങോട്ട് പണം അയച്ചാൽ അതിന്റെ മൂല്യം വർദ്ധിച്ച് അവർക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെയുള്ള ആളുകൾ എല്ലാ സാധനങ്ങളുടെ വില വർധനവ് എല്ലാം നമ്മുടെ സാധാരണക്കാരെ ആളുകളെ വലിയ തോതിൽ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് വരും വർഷങ്ങളിൽ ഈ മുന്നോട്ട് 2026-ലൊന്നും വില കുറയാനായിട്ട് വലിയൊരു സാധ്യത കാണുന്നില്ല. കുറഞ്ഞാലും ചെറിയ തോതിലൊക്കെ കുറഞ്ഞുകൊണ്ട് ഇങ്ങനെയൊക്കെ വില നിന്ന് പോകുന്ന ഒരു സ്ഥിതി ആയിരിക്കും ഉണ്ടാവാനുള്ള ഒരു സാധ്യത മുന്നിൽ കാണുന്നത്. കാരണം 2026 1 ലക്ഷത്തിന് മുകളിലേക്ക് സ്വർണ്ണവില പോകുമെന്ന് നേരത്തെ തന്നെ പ്രഡിക്ഷൻ ഉണ്ടായിരുന്നതുമാണ്. നിലവിലെ സാഹചര്യത്തിൽ വലിയൊരു കുറവുണ്ടാവാനൊരു സാധ്യത കാണുന്നില്ല.
ശരി, വളരെയധികം നന്ദി ശ്രീ അരുൺ മാർക്കോസ് ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.